ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കുറച്ച് നാളുകളായിട്ട്, ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ നാളുകളായിട്ട് മോഹൻലാൽ ഫാൻസുകാർ എമ്പുരാനും അതുപോലെ തന്നെ തുടരും എന്ന സിനിമ വന്നതിന് ശേഷം സ്ഥിരമായിട്ട് അവരുടെ പഴയ ആ സ്വഭാവത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. എമ്പുരാൻ എന്ന സിനിമ അവർ വിചാരിച്ച പോലെ വിജയിച്ചില്ല. പക്ഷേ ആ സിനിമ ഇവിടുത്തെ നമ്മുടെ ഇന്ത്യയിലെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മതം രാഷ്ട്രീയമൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ജനം, നമുക്ക് ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കറിയാം, എന്തിനും രണ്ട് വിഭാഗം ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ രണ്ട് വിഭാഗം പറഞ്ഞ് ജാതി മതമൊക്കെ പറഞ്ഞ് രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് ഇവിടെ ആകെ വിഭാഗങ്ങൾ ഏറ്റുമുട്ടിയ സമയത്ത് ആ സിനിമയ്ക്ക് കുറച്ച് കളക്ഷൻ കിട്ടുകയുണ്ടായി. അത് വലിയൊരു വിഷയങ്ങളായിരുന്നു ആ സിനിമയിൽ. ഇങ്ങനെയല്ല വിഷയം, ഇങ്ങനെ നടന്നത് ഇങ്ങനെയല്ല, ശരിക്കുണ്ടായ സംഭവം ഇങ്ങനെയാണ്, വലിയ ചർച്ചകളും എല്ലാം വന്ന സമയത്ത് ആ സിനിമ കാണാൻ കുറേ പേര് പോയി. അങ്ങനെ ആ സിനിമയിൽ സെൻസറിങ് നടന്നു. ആ സെൻസറിങ് നടക്കുമെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് പോയി കണ്ടു. സെൻസറിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആരും കണ്ടില്ല. പക്ഷേ ആ സിനിമയ്ക്ക് ഒരു മുന്നൂറ് കോടി രൂപയോളം കിട്ടി. പക്ഷേ ആ സിനിമയുടെ ചിലവും ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നഷ്ടത്തിലാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനല്ല പറയുന്നത്, എല്ലാവരും പറയുന്നത്. അപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ ഒന്നും മിണ്ടിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ വിചാരിച്ച പോലെ ആ സിനിമ വരാത്തത് കൊണ്ടും മോഹൻലാലിൻ്റെ പെർഫോമൻസ് കാര്യമായി മോഹൻലാൽ പൂണ്ട് വിളയാടാൻ സാധിക്കാത്ത കഥാപാത്രമായതുകൊണ്ടും ഒക്കെ അവർ ഒന്നും പറഞ്ഞില്ല. കോടികൾ കിട്ടി എന്നുള്ള കണക്ക് വെച്ചിട്ട് അവർ മുന്നൂറ് കോടി, ഇനി ആർക്കും എന്തായാലും മമ്മൂട്ടിക്ക് ഒരിക്കലും അടിക്കാൻ മുന്നൂറ് കോടി ഒന്നും അടിക്കാൻ എത്ര വലിയ സിനിമ കൊണ്ടുവന്നാലും പറ്റില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കാൻ അവർക്ക് പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി വേറൊരു മമ്മൂക്കയ്ക്ക് പറ്റില്ല, മറ്റുള്ള നടന്മാർക്ക് ആർക്കും പറ്റും നമുക്ക് അറിയില്ല. മമ്മൂക്കയ്ക്ക് ഇതുപോലെ ഒരു കോടികൾ ചിലവാക്കിയുള്ള ഒരു സിനിമയിൽ നായകനായിട്ട് വന്നുകൊണ്ട് മുന്നൂറ് കോടി അടിക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം അറിയാം. ശരി, അത് അവിടെ നിൽക്കട്ടെ. പക്ഷേ അപ്പോഴേക്കും അവർക്ക് രണ്ടാമതൊരു സിനിമ വന്നു. ആ സിനിമ എല്ലാവർക്കും ഒരുവിധം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ജനങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. ആ സിനിമയിലാണെങ്കിൽ ലാലേട്ടനെ വലിയ സംഭവമായിട്ടൊന്നും കാണിക്കുന്നില്ല. പക്ഷേ പഴയ ലാലേട്ടനെ ആ സിനിമയിൽ, പഴയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പഴയ ലാലേട്ടനെ ആ സിനിമയിൽ എല്ലാവർക്കും കാണാൻ സാധിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് ആ സിനിമ നല്ല രീതിയിൽ ഇപ്പോഴും കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം നൂറ്റമ്പത് കോടി കഴിഞ്ഞ് ഇരുന്നൂറ് കോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്. എല്ലാവരും ഒരേ സ്വരത്തിൽ, അതായത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നല്ല സിനിമയാണെന്ന് പറഞ്ഞ സിനിമയാണ്. അതുകൊണ്ട് മമ്മൂട്ടി എന്ന നടൻ വളരെ മോശം നടനാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് അവർ ഇപ്പോഴും എന്താ പറയുക, ഇപ്പോഴും പല സ്ഥലങ്ങളിലും കയറി ഇറങ്ങി പറയുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ മമ്മൂക്കയുടെ എന്തെങ്കിലും പോസ്റ്റ് വരികയാണെങ്കിൽ, അതല്ലെങ്കിൽ ഞാൻ തന്നെ കുറച്ച് വീഡിയോ ചെയ്ത വീഡിയോയിലൊക്കെ ആണെങ്കിലും വളരെ മോശം രീതിയിലുള്ള വിമർശനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറയണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താണെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹം മോഹൻലാൽ കഴിഞ്ഞാൽ അടുത്ത് പോലും മമ്മൂട്ടി ഇല്ല എന്നുള്ള രീതിയിൽ കാണുന്നവർക്ക് എന്തുകൊണ്ടാണ് ആളങ്ങനെ പറയേണ്ട ആവശ്യമുള്ളത്? കാരണം കഴിവില്ലാത്തവരാണെങ്കിൽ അവരെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ എന്തുകൊണ്ടാണ് മോഹൻലാൽ എന്ന നടനെ പറ്റി പറയുമ്പോൾ മമ്മൂട്ടി എന്ന നടനെ നിങ്ങൾ പണ്ട മുതൽ ചവിട്ടി തയ്ച്ച് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി നമുക്ക് രണ്ടുപേരെയും അഭിനയം നമുക്ക് വിലയിരുത്താം. കാരണം അവർ രണ്ടുപേരെ അഭിനയം വില വിലയിരുത്താൻ നമ്മളൊന്നും ആരും ഞാനൊന്നും ഒന്നും ഒന്നുമല്ല. എങ്കിലും നമുക്ക് എന്തുകൊണ്ടാണ് എനിക്ക് എന്തുകൊണ്ടാണ് മമ്മൂട്ടീനെ ഇഷ്ടപ്പെടുന്നതും അത് പലർക്കും ഇതുപോലെ തന്നെ മമ്മൂട്ടീനെ പലർക്കും ഇഷ്ടപ്പെടുന്നത് മോഹൻലാലിനേക്കാൾ കൂടുതൽ മമ്മൂട്ടീനെ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം നമുക്കെന്താണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. കാരണം എൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കാര്യം എന്താണെങ്കിൽ മമ്മൂക്കേനെ ലാലേട്ടനേക്കാളും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെടാൻ എനിക്കിഷ്ടപ്പെടാൻ കാരണം അദ്ദേഹത്തിൻ്റെ മെയിനായിട്ട് മമ്മൂട്ടിയെ നമുക്ക് കൂടുതൽ ഇഷ്ടം, എനിക്ക് അല്ലെങ്കിൽ മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നവർ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം എന്താണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സൗണ്ട് മോഡുലേഷൻ, ഡബിങ്ങിൻ്റെ കഴിവ് കൊണ്ടാണ് കൂടുതൽ എനിക്കിഷ്ടം. സൗന്ദര്യം കൊണ്ടൊന്നല്ല കേട്ടോ. സൗന്ദര്യം കൊണ്ട് എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയാണോ മോഹൻലാലാണോ ചുള്ളൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂട്ടിയാണെന്ന് എല്ലാവരും പറയുമെങ്കിലും എനിക്ക് പറയുമ്പോൾ മോഹൻലാലിനെയാണ് സുന്ദരനായിട്ട് തോന്നാറുള്ളത്. മമ്മൂട്ടി സുന്ദരനാണെങ്കിലും ആ സൗന്ദര്യം എനിക്ക് കാര്യമായിട്ട് ഇഷ്ടമല്ല. മോഹൻലാലിൻ്റെ സൗന്ദര്യമാണ്, അല്ലെ മോഹൻലാലിൻ്റെ സ്റ്റൈലും സംഭവമൊക്കെയാണ് ഇഷ്ടപ്പെടുക. അപ്പോൾ സൗന്ദര്യത്തിലല്ല എൻ്റെ മാനദണ്ഡം. ഞാൻ പറയാം, മമ്മൂട്ടിയെ സുന്ദരനായിട്ട് കണ്ടിട്ടല്ല എനിക്ക് മമ്മൂട്ടിയെ ഇഷ്ടമെന്ന് ഞാൻ ആദ്യം തന്നെ പറയുന്നു. ഇനി എൻ്റെ മനസ്സിലെ ചുള്ളൻ അല്ലെങ്കിൽ സുന്ദരൻ മോഹൻലാലാണ്. മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ മോഹൻലാലല്ല, ഒരു ഇടക്കാലത്ത് ചിത്രം, ആ താളവട്ടം, മനസ്സുള്ളവർക്ക് സമാധാനം, അല്ലെങ്കിൽ ആ ഒരു തൊണ്ണൂറ് കാലഘട്ടത്തിലെ ലാലേട്ടൻ ആണ്. അതാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം അന്നത്തെ ലാലേട്ടൻ തന്നെയാണ്. അല്ലെങ്കിൽ രണ്ടായിരം ആയാലും ആ ലാലേട്ടൻ്റെ സൗന്ദര്യം തന്നെയാണ് എനിക്കിഷ്ടം. അത് എത്രമാത്രം ആളുകൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ആ മീശ പിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ഈ മുടി സൈഡിലേക്കുള്ളതും ആ സ്റ്റൈൽ തന്നെയാണ്. അപ്പോൾ സോ എൻ്റെ മനസ്സിലെ ഒരു പൗര പൗരുഷമുള്ള പൗരുഷവും ഒരു ഒരു രീതിയിൽ നോക്കുമ്പോൾ ഗംഭീര പൗരുഷം. അതായത് ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സാധാരണ മീശ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സാധനം വളരെ നിഷ്കളങ്കനായുള്ള സാധനമാണെങ്കിൽ മീശ പിരിച്ച് സാധനം ചെയ്താൽ ജാതി കലപ്പനാവും ആ സാധനം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊക്കെ അതൊക്കെ നമ്മൾ അതുകൊണ്ടല്ല നമ്മൾ മോഹൻലാൽ മമ്മൂട്ടീനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം കാരണം കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമയിലും മമ്മൂക്ക ഓരോ കഥാപാത്രമായി മാറുമ്പോഴും ആ കഥാപാത്രമായിട്ട് മാറിയിരിക്കും. അതുകൊണ്ടാണ് സൗണ്ട് മോഡുലേഷനും കാര്യങ്ങളെല്ലാം. ലാലേട്ടൻ ഏത് കഥാപാത്രമായിക്കോട്ടെ, പാദമുദ്രയിലെ മാധു പണ്ടാരമായിക്കോട്ടെ, രാജാവിൻ്റെ മകനിലെ രാജാവിൻ്റെ മകനിലെ വിൻസെൻറ്റ് ഗോമസ് ആയാലും, ഇരുപതാം നൂറ്റാണ്ടിലെ സാഗർ ഏലിയാസ് ജാക്കി ആയാലും, നരസിംഹം എന്ന സിനിമയിലെ ഇന്ദുചൂടനായാലും ആറാം തമ്പുരാനിലെ കഥാപാത്രമായാലും അല്ലെങ്കിൽ ഏതൊരു എന്താ പറയുക ദേവാസുരത്തിലെ നീലകണ്ഠനായാലും ഏതൊരു കഥാപാത്രമാണെങ്കിലും നരൻ എന്ന സിനിമയിലെ വേലായുധനായാലും ഏത് സിനിമയിലായാലും അതിലൊരു ലാലേട്ടൻ ഉണ്ടായിരിക്കും. ലാലേട്ടൻ വേറൊരു ക്യാരക്ടറായിട്ട് മാറിയെങ്കിലും അതിൽ അദ്ദേഹത്തിൻ്റേതായ ശൈലി, മുഖം, ഭാവം, കാര്യങ്ങളെല്ലാം അതിൽ ഉള്ളിലുണ്ട്. നടത്തം കാര്യങ്ങളൊക്കെ ആ സൈഡ് ചെരിഞ്ഞിട്ടുള്ള നടത്തം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ മമ്മൂട്ടി എന്ന നടൻ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഞാൻ മമ്മൂട്ടിയെ സ്നേഹിക്കുന്നത്. രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം പറയണം കേട്ടോ. ഇനി ആരാണ് വലുത് ആരാണ് ചെറുതെന്നൊന്നുമില്ല. ഏ ഇനി ഞാൻ പറയാം, ഞാൻ മമ്മൂട്ടിയുടെ ആരാധകനാണെങ്കിലും എന്നോട് മമ്മൂട്ടി ആരാധകർക്കൊന്നും വിഷമമുണ്ടാവരുത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്കും ഒന്നും തോന്നരുത്. ലാൽ മോഹൻലാൽ തന്നെയാണ് ഒരു പൊടിക്ക് ഈസിനെസ് അഭിനയത്തിന്, അതായത് അഭിനയമല്ലാതെ മമ്മൂട്ടി എന്ന നടൻ ഇപ്പോഴാണ് ശരിക്കും പറയുകയാണെങ്കിൽ പെർഫെക്ഷൻ ആയത്. മമ്മൂട്ടിയുടെ ഇപ്പോൾ നമ്മൾ പണ്ട് സൂപ്പറായി തോന്നിയിരുന്ന മമ്മൂട്ടിയുടെ പഴയ മമ്മൂക്കയുടെ പഴയ സിനിമകളിൽ കുറച്ച് ഓവർ ആക്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടൻ എല്ലാ സിനിമയിലും സ്വതസിദ്ധമായ അഭിനയ ശൈലിയിലൂടെ, അതായത് അദ്ദേഹത്തിനൊരു എന്താ പറയുക അഭിനയിക്കുക എന്നുള്ള ഒരു തോന്നലില്ലാതെ ആൾ ജീവിച്ച് കാണിക്കുന്ന രീതിയിലാണ് അഭിനയിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് കൂടുതൽ മോഹൻലാലിന് കൂടുതൽ ഫാൻസും കൂടുതൽ ഇഷ്ടക്കാരുള്ളതും. ആ പോയിന്റൊക്കെ അവിടെ ഉണ്ട്, അത് നമ്മൾ കളയുന്നില്ല. പക്ഷേ പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മമ്മൂക്കയെ ഇഷ്ടപ്പെടാനുള്ള കാരണം ഓരോ കഥാപാത്രമാവുമ്പോൾ ആ കഥാപാത്രമായി രൂപം, ഭാവം, സംസാര ശൈലി എല്ലാം മാറും. അതാണ് അദ്ദേഹത്തിന് ഓരോ കഥാപാത്രങ്ങളും. ഇപ്പം നമുക്ക് എടുത്തു പറയാൻ ഇഷ്ടമായ സിനിമകളുണ്ട്, മമ്മൂക്കയുടെ ഇഷ്ടം പോലെ സിനിമകളുണ്ട്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, എങ്കിലും പറയാതെ വയ്യ എന്നുള്ളത് കൊണ്ട് പറയാണ്. മമ്മൂക്ക മൃഗയ എന്ന സിനിമയിലാണെങ്കിൽ അതിൽ വാറുണ്ണിയായിട്ട് അഭിനയിക്കുമ്പോൾ മമ്മൂക്ക അതായത് ഒരു നടത്തം ശൈലിയല്ല, രൂപം അദ്ദേഹത്തിൻ്റെ അല്ല, എന്താ പറയുക ഭാവങ്ങൾ അദ്ദേഹത്തിൻ്റെ അല്ല, സംസാരം അദ്ദേഹത്തിൻ്റെ അല്ല, ഒന്നും അദ്ദേഹത്തിൻ്റെ അല്ല. ശരിക്കും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വേറൊരു നാട്ടിലൊരാളെ കൊണ്ട് കാണിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിനെ കുറിച്ച് അറിയാത്ത ഒരാളെ കൊണ്ട് കാണിക്കുകയാണെങ്കിൽ അത് മമ്മൂട്ടിയാണെന്ന് പറയില്ല. കാരണം അന്ന് തന്നെ പോസ്റ്റർ തന്നെ പറഞ്ഞിട്ട് ഇത് മമ്മൂട്ടി ഇല്ല എന്ന് പറഞ്ഞിട്ട്. അതാണ് മമ്മൂക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സൂര്യമാനസം എന്ന സിനിമ, സൂര്യമാനസം എന്ന് പറഞ്ഞ സിനിമ ഇത്രയും ഫിഗറും കാര്യങ്ങളും ഇത്രയും എന്താ പറയുക ശബ്ദവും അല്ലെങ്കിൽ ഗാംഭീര്യവും ഒക്കെ ഇത്ര വലിയൊരു എന്താ പറയുക ഈ ആനകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഗംഭീര ആന എന്ന് പറയുന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിലെ ആനയെ പറയുന്ന പോലെ അത്രയും ഗംഭീരനായ ഈ സംഭവത്തിന് അദ്ദേഹം സൂര്യമാനസം എന്ന സിനിമയിൽ ഒരു പുട്ടുറുമീസായിട്ട് അഭിനയിക്കുമ്പോൾ
അമ്മേ അമ്മേ അമ്മേ, എനിക്കതുപോലത്തെ വീട് മതി അമ്മേ, എനിക്ക് അങ്ങനത്തെ മതി അമ്മേ, എനിക്ക് കൊച്ചു വീട്, കൊച്ച് ആ കുറച്ച് മുയലുകളും കുറച്ച് ആനകളും ഉള്ളൊരു വീട്.
ആ സാധനം പിടിക്കും. അതൊന്നും മോഹൻലാലിനെ ചിന്തിക്കാൻ പോലും സാധിക്കില്ല അങ്ങനെ സാധനങ്ങൾ.
അതേപോലെ തന്നെ അപ്പോൾ മൃഗയായി, സൂര്യമാനസായി, അതുപോലെ തന്നെ ഇഷ്ടം പോലെ കഥാപാത്രങ്ങൾ മമ്മൂക്കയുടെ. അത് മമ്മൂക്കയ്ക്ക് മാത്രം. പൊന്തന്മാട, പൊന്തന്മാടയിൽ മാടയായിട്ടുള്ള രൂപം ഭാവം കണ്ടു കഴിഞ്ഞാൽ മാട വേറെ ഏതൊരു ആളാണ്, ഒരു രൂപം ഭാവം കാര്യങ്ങൾ. പാലേരി മാണിക്യത്തിൽ വില്ലനായിട്ട് അഭിനയിക്കുന്ന ഹാജിയാർ വേറെ രൂപം ഭാവം, വിധേയനിൽ കഥാപാത്രമായപ്പോൾ വേറെ രൂപം ഭാവം. ഓരോ കഥാപാത്രം ഡിഫറൻ്റായിട്ടുള്ള രൂപവും ഭാവവും സംസാരവും ശൈലിയും ഒക്കെ വിഭിന്നമായിട്ടാണ് അദ്ദേഹം ചെയ്യുക. പഴശ്ശിരാജയാകുമ്പോൾ വേറെ രൂപത്തിലും ഭാവത്തിലും, വടക്കൻ പാട്ടിലെ ചന്തു ആകുമ്പോൾ വേറെ രൂപം ഭാവവും സംസാര ശൈലിയും ആക്ഷനും കാര്യങ്ങളും. ഇനി അതൊക്കെ പോട്ടെ, ആഗസ്റ്റ് ഒന്നെന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആഗസ്റ്റ് ഒന്ന് സിനിമയിലെ മമ്മൂക്കയുടെ നടത്തം കണ്ടിട്ടുണ്ടോ? ഒരു വേറെ ശൈലിയാണ്. കൈയും ഇങ്ങനെ പിടിച്ച് വെച്ച് മുഴുവൻ മടക്കി വെച്ച് പ്രത്യേക രീതിയിൽ നടത്തം ഭാവം, സംസാര ശൈലി, അങ്ങനെ ഓരോ സിനിമയ്ക്കും ആൾ രൂപം ഭാവം മുടി സ്റ്റൈൽ മാറ്റി, അല്ലെങ്കിൽ നടത്തം മാറ്റി, സംഭാഷണം മാറ്റി, അങ്ങനെ ഓരോ സിനിമയിലും ആൾ ഡിഫറൻസ് തേടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടം. മാത്രമല്ല ഇവിടെയുള്ള പലർക്കും അദ്ദേഹത്തെ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം. ലാലേട്ടൻ എന്ന നടൻ ഗംഭീര നടനാണ്. ഒരു പൊടിക്ക് മമ്മൂക്കയേക്കാൾ മുകളിൽ നിൽക്കുന്ന നടൻ തന്നെയാണ്, ഞാൻ അംഗീകരിക്കുന്നു. മറ്റുള്ളവരാരും അംഗീകരിച്ചില്ലെങ്കിലും ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ മമ്മൂക്ക ആൾക്ക് കുറേ ഡ്രോബാക്സും കാര്യങ്ങളുണ്ട്. ആൾ ജനിച്ചത് മുതൽ എന്ന് പറയാം ബോൺ ആക്ടറല്ല, ആൾ ഡെവലപ്പ് ചെയ്തെടുത്തുള്ള ആക്ടറാണ്. അത് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ആദ്യ ആദ്യകാല സിനിമകളൊക്കെ ഇപ്പോൾ കണ്ടാൽ നമുക്ക് നമുക്ക് തന്നെ ചിരി വരും. കാരണം അത്രയും എങ്ങനെയാണ് അദ്ദേഹം ഇത്രയും വലിയ നടനായി മാറിയെന്ന് പോലെ തോന്നിപ്പോകും. കാരണം പഴയകാല സിനിമകൾ നമുക്ക് എടുത്ത് നോക്കിയാൽ എല്ലാ സിനിമകളും അങ്ങനെ തന്നെയാണ്. പക്ഷേ അദ്ദേഹം അന്നത്തെ കാലത്ത് നമുക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അതിപ്പോൾ തോന്നും, ഇപ്പോൾ കാണുമ്പോഴാണ്, കാരണം അദ്ദേഹത്തിന് അത്രയധികം മാറ്റങ്ങൾ സംഭവിച്ചത് കൊണ്ടാണ് നമുക്ക് അത് തോന്നുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പോഴാണ് ശരിക്കും ഇപ്പം ഭ്രമയുഗം ഭ്രമയുഗം എന്ന സിനിമയിൽ ഒരു മമ്മൂട്ടി അവിടെ ഇല്ല. നമുക്കൊരിക്കലും ഒരു മമ്മൂട്ടീനെ കാണാൻ സാധിക്കില്ല. അതാണ് മമ്മൂക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ എത്ര എത്ര സിനിമകൾ മമ്മൂട്ടി എന്ന നടൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കെല്ലാവർക്കും മമ്മൂക്കയെ കൂടുതൽ ഇഷ്ടം. കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം. ഇനി കൂടുതൽ സിനിമയെക്കുറിച്ചും മമ്മൂക്കയും ലാലേട്ടനും തമ്മിലുള്ള ഡിഫറൻസിയേഷൻ കുറിച്ച് പുതിയ വീഡിയോയിൽ നമുക്ക് ചെയ്യാം. ഇപ്പോൾ അത്യാവശ്യം ഈ വീഡിയോ നല്ല വലുപ്പമുള്ളതായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് നിങ്ങളുടെ കമൻസിലൂടെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതിനുള്ള മറുപടിയുമായി അടുത്ത വീഡിയോയിൽ വരും വരെ നമസ്കാരം. DASETTAN THRISSUR. അപ്പോൾ എല്ലാ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം.